മെൽസോ എന്ന് പറഞ്ഞാൽ സുറിയാനി വാക്കാണ്, അതിൻ്റെ അർത്ഥം വചനമെന്നാണ്. ആ വചനമെന്ന സന്ദ വിഷയം വീണ്ടും വളരെ അതിൻ്റെ പൂർ മുഴുവൻ ആശയത്തോടു കൂടി അർത്ഥത്തോടു കൂടി എല്ലാ വിധത്തിലും അതിന് അർത്ഥപുഷ്ടിയോടുകൂടി വീണ്ടും അത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. വചനം ഐശ്വര്യമായി സകലജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. ഐശ്വര്യം ഒട്ടും കുറഞ്ഞു പോകാതെ നമ്മളിലങ്ങോട്ട് വസിച്ചിട്ട് ദേശത്തിനും സഭയ്ക്കും സമൂഹത്തിനും നന്മ ചെയ്യുവാൻ തക്കവണ്ണം ഇത് ഉതകട്ടെ എന്ന് ആദ്യമായിട്ട് നിങ്ങളോടൊന്നിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒന്നിച്ച് നിങ്ങളോട് ചേർന്ന് ഇന്ന് സന്ധ്യാനമസ്കാരം നടത്തുവാൻ കഴിഞ്ഞതിൽ ഉള്ള സന്തോഷവും സംതൃപ്തിയും പ്രത്യേകം അറിയിക്കുന്നു. എൻ്റെ ഉദ്ഘാടന പ്രസംഗം ഒട്ടും തന്നെ ദീർഘിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. മുഖ്യ സന്ദേശം അഭിമന്യ തിരുമനസ്സുകൊണ്ട് നൽകുവാനുള്ളത് കൊണ്ട്. എന്നാൽ ഇത് തുടങ്ങിയ സമയം മുതൽ സംബന്ധിച്ച് എന്നുള്ളത് ഞാൻ അഭിമാനിക്കുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങൾ, കൊറോണയ മറ്റ് അസൗകര്യങ്ങൾ വന്നതുകൊണ്ട് അല്പം അതൊന്ന് മന്ദീഭവിച്ചു, ഒരു ഡോർമൻസി എന്ന് പറയാം. പിന്നെ അത് കിളിർക്കാൻ തുടങ്ങിയാൽ വളരെ ശക്തിയോടുകൂടി വരുമെന്നുള്ളതൊരു സാധാരണ തത്വമാണ്. എന്തായാലും ഞാൻ ഈ വചനത്തിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിൻ്റെ വചനം, വേർഡ് ഓഫ് ഗോഡ്, അതിൻ്റെ ശക്തി എത്ര എത്രയാണെന്നുള്ളതിന് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെള്ളത്തിന്മേൽ പരിവർത്തിച്ചു. അതൊക്കെ വലിയാതെ വേദശാസ്ത്രവും അല്ലെ സൃഷ്ടിശാസ്ത്രവും എല്ലാ ശാസ്ത്രവും അതിലടങ്ങിയിട്ടുണ്ട്. ഇന്ന് വേദപുസ്തകത്തിൻ്റെ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയ ഒരു ആശയം വചനത്തിൻ്റെ സുരക്ഷിതത്വം. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ വചനം വേദപുസ്തകം എടുത്ത് ആദ്യം തുറന്നപ്പോൾ കിട്ടിയ യോഹന്നാൻ്റെ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷമാണ്. ജഡമായി തീർന്ന വചനം. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇത് നൂറ് പ്രാവശ്യം വായിച്ചാലും മുഴുവൻ മനസ്സിലാകത്തില്ല. ഞാൻ വൈദ്യ സെമിനാരി പഠിക്കാൻ പോയപ്പോൾ ഇത് പഠിപ്പിച്ചത് ലോകപ്രശസ്തനായ വേദശാസ്ത്രജ്ഞൻ പരിശ അഭിമന്യ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയാണ് ഈ യോഹന്നാൻ്റെ സുവിശേഷം പഠിപ്പിച്ചത്. ഞങ്ങളൊക്കെ അവിടെ നിന്ന് ഞെളിപിരി കൊണ്ടിട്ടുണ്ട്. തിരുമനസ്സുകൊണ്ട് വലിയ തിയോളജി അങ്ങോട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലാകാനൊക്കത്തില്ല. പക്ഷേ ഈ ഒരു ആദ്യത്തെ ഒരധ്യായം പഠിപ്പിക്കാൻ ഒരു കൊല്ലമെടുത്തു തിരുമേനി.
എന്നിട്ടും തീർന്നില്ല, പോർഷൻ തീരുന്നില്ല. അങ്ങനെയാണ് തിരുമേനിയുടെ തിയോളജി. അപ്പോൾ ആദിയിൽ വചനം ഉണ്ടായിരുന്നപ്പോൾ ആദിയിൽ ആദിയിൽ നൂറ് പ്രാവശ്യം വന്നാൽ ഇത് എവിടെ വരെ പോകുന്നത്? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഈ തിയോളജി നമ്മൾ വായിച്ചാലും വായിച്ചാലും അത് ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് തുടരാൻ പ്രയാസമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, വചനത്തിൻ്റെ സുരക്ഷിതത്വം ആവശ്യം വരുന്ന ഒത്തിരി സന്ദർഭങ്ങളുണ്ട് നമുക്ക്. അതിലൊരു ചെറിയ ഉദാഹരണം, അല്ലെങ്കിൽ സാധാരണ ഒരു സംഭവമാണ്. നമ്മുടെ പട്ടാളക്കാരൊക്കെ വീട് വിട്ട്, അപ്പനെയും അമ്മയും വിട്ടിട്ട്, ഭാര്യയും മക്കളെയും ഒക്കെ വിട്ട് ദൂരദേശത്ത് മരുഭൂമിയിലായിരിക്കാം, ശത്രുവിൻ്റെ നടുക്കായിരിക്കാം, ചിലപ്പോൾ കാരാഗ്രഹത്തിലായിരിക്കാം, ചിലപ്പോൾ ആശുപത്രിയിലായിരിക്കാം. അങ്ങനെ ഏത് രംഗത്തായിരുന്നാലും അവർക്ക് വായിക്കാനായിട്ട് ഈ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് സങ്കീർത്തനം മാത്രം അടിച്ച്, എന്തിനാണെന്നറിയാമോ? ഈ ഇത്രയും ഭാരം അവർക്ക് കൊണ്ടുപോകാനൊക്കത്തില്ല. അവരുടെ പുറത്ത് വെള്ളം കാണും, ഭക്ഷണം കാണും, കോട്ടുണ്ട്, തണുപ്പിനുള്ളതുണ്ട്, മറ്റ് ആയുധങ്ങളുണ്ട്, എല്ലാം കൂടെ വരുമ്പോഴേ വേദോത്സവം മുഴുവൻ കൊണ്ട് പോക്കറ്റിൽ കൊള്ളത്തില്ല. അതുകൊണ്ട് സങ്കീർത്തനം മാത്രം അച്ചടിച്ച് അവരുടെ ഉച്ച പോക്കറ്റിലിടും. എന്തിനാണെന്നറിയാമോ? അവിടെ കിടന്ന് കഷ്ടത അനുഭവി പട്ടിണി കിടക്കുമ്പോൾ വചനത്തിൻ്റെ സുരക്ഷിതത്വം അനുഭവിക്കാനായിട്ട് അതെടുത്തുനിന്ന് ഒരു സങ്കീർത്തനത്തെ വാക്യം വായിക്കും. വീട്ടിലുള്ളവരെ ഓർത്ത് സമാധാനം. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സുരക്ഷിതത്വം വലിയൊരനുഗ്രഹം. ഞാനും നിങ്ങളുമൊക്കെ ഒരു പ്രയാസം വരുമ്പോൾ വേദപുസ്തകം തുറന്നൊരു വാക്യം വായിക്കാൻ പതിവുണ്ട്. അത് ഒത്തിരി ആശ്വാസം തരുന്നതായിട്ട് കാണുന്നത്. അത് ഇവിടെ ഏത് വിധത്തിലുള്ള ഒരാൾക്ക് ആർക്കായാലും വചനത്തിൻ്റെ സുരക്ഷിതത്വം, security of the word of God, ഇത് നമുക്ക് അനുഭവമുള്ളതാണ്. അപ്പോഴാദ്യം എനിക്കതാ പറയാനുള്ളത്, ദൈവവചനത്തിൻ്റെ സുരക്ഷിതത്വം, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സുരക്ഷിതത്വം അത് ഏറ്റവും കൂടുതലാണ്. പക്ഷേ നമ്മൾ ആരുമില്ല, ആരും സഹായിക്കാനില്ല എന്ന് വിഷമിച്ചിരിക്കുമ്പോൾ എടുത്തൊരു വാക്യം വായിക്കുമ്പോൾ ആ വചനത്തിൻ്റെ സുരക്ഷിതത്വം നമുക്ക് അനുഭവപ്പെടും. ചുരുക്കി പറഞ്ഞാൽ രണ്ടാമതെന്തുവാ കിട്ടുന്നത്? അതിൻ്റെ ഒരു വലിയ വ്യക്തിപരമായ ബന്ധം കിട്ടുകയാണ് ഈ വചനത്തിൽ കൂടെ. ഈ വചന സുവിശേഷങ്ങൾ എട്ട് കൊല്ലം മുമ്പോ അതിനുശേഷമുള്ള ദിവസങ്ങളിലൊക്കെ കണ്ട മുഖങ്ങൾ, അച്ഛനെ അടുത്തായിട്ട് കാണാൻ തോന്നുന്നു, പ്രിയപ്പെട്ട റോയ് മാത്യു, അതിലെ പുറകിലിരിക്കുന്ന അച്ഛന്മാർ, അല്ലെ ശമ്മാശന്മാർ, അല്ലെ പ്രായമുള്ള അപ്പച്ചന്മാർ, ഇവിടെ ഇരിക്കുന്ന അമ്മച്ചിമാർ, ഇവരെ അന്ന് മുതൽ ഈ രംഗത്ത് കാണുന്നവരാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ വ്യക്തിപരമായ ബന്ധം ഇതിൽ കൂടി നമുക്കുണ്ട്. വചനത്തിൽ കൂടി സഹോദര ബന്ധം, സ്നേഹബന്ധം ഒക്കെ ഇങ്ങനെ ഊട്ടി ഉറപ്പിക്കാൻ ഇത് സാധിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത് പറയാനുള്ളത്. അതൊരു വലിയ കാര്യം. ഞാൻ ഇവിടെ നിന്ന് മുഴുവൻ പേരെ കാണാനില്ല, ഈ ലൈറ്റുള്ളതുകൊണ്ട് അങ്ങ് വരെ കാണത്തില്ല മുഖം.
എങ്കിലും പരിചയമുള്ള മുഖങ്ങളാണ് മുഴുവൻ. നിങ്ങൾക്ക് എന്നെയും പരിചയം കാണും. അപ്പോൾ അത് പുതുക്കാൻ ഇത് സാധിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിന് സ്നേഹം പുതുക്കുവാൻ സാധിക്കുന്നു, സ്നേഹബന്ധം പുലർത്തുവാൻ സാധിക്കുന്നു. അതുകൊണ്ടൊരു സുരക്ഷിതത്വം നമുക്ക് ലഭിക്കുന്നു. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എല്ലാവരും കൂടി വരുന്നു. ഇന്നിത് നടത്തുവാൻ കൂടി വന്ന എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. മൂന്നാമത് എന്താണ് ഇതുകൊണ്ട് വരുന്നത്? വലിയ വിൽ പവറാണ് നമുക്ക് കിട്ടിയത്. അല്പമൊക്കെ വന്നൊന്ന് തളർന്നു പോയെങ്കിലും ഒരു വലിയ will power ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് ലഭിക്കുന്നു. Will power, മനസ്സിന് ശക്തി, ഒരു നല്ല തീരുമാനമെടുക്കുവാൻ ഇത് സാധിക്കുന്നുള്ളത് ദൈവത്തിൻ്റെ വചനം വായിച്ച് വായിച്ച് കിട്ടുമ്പോൾ ഏതെങ്കിലും ഒരു ചെറിയ വാക്കെങ്കിലും നമ്മളെ ശക്തിപ്പെടുത്തി നല്ല ഉറച്ച തീരുമാനമെടുക്കുവാൻ ഈ വചനത്തിന് നമുക്ക് നമ്മളെ സഹായിക്കുന്നുള്ളത്. നാലാമത്, it is for creative activities. സമൂഹത്തിന് നന്മ ചെയ്യാൻ ദൈവത്തിൻ്റെ വചനം നമ്മെ പ്രേരിപ്പിക്കുന്നു. ശ്ലീഹന്മാരുടെ പ്രേക്ഷിത വേല, അവിടോട്ടെങ്ങും ഞാൻ പോകുന്നില്ല. തോമാ ശ്ലീഹ ഇവിടെ വന്നത് എങ്ങനെ എങ്ങനെ വന്നു? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നിൽ ആവസിച്ച് അത് പ്രേക്ഷിത പ്രേരണ നൽകി ഈ കറുത്തവരുടെ നാട്ടിലേക്ക് വന്ന തോമാ ശ്ലീഹയുടെ ആത്മാവ്, the spirit of Saint Thomas എന്തായിരുന്നു എന്ന് പുറകോട്ട് എവിടെ വരെ പോകാൻ സാധിക്കുന്നു? പോകാൻ പറ്റുന്നില്ല. തോമാ ശ്ലീഹ ഇവിടെ വന്ന് നടന്ന് വള്ളത്തേലോ വഞ്ച കപ്പലേലോ അല്ലെങ്കിൽ കടലിൽ കടലിൽ കൂടെയും കരയിൽ കൂടെയും കല്ലും മുള്ളും ചവിട്ടി ഈ ദേശത്തൂടെ പോയെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവ് എന്തായിരുന്നു എന്ന് ചിന്തിക്കാനുള്ളൊരവസരം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആ സുരക്ഷിതത്വവും ശക്തിയുമാണ്. ഈ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നിങ്ങളെ എല്ലാവരെയും ഒന്നിച്ച് കാണാനിടയായതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ സ്ഥാനമൊക്കെ ഒഴിഞ്ഞിരിക്കുകയാണെങ്കിലും നിങ്ങളെയൊക്കെ കാണുമ്പോഴുള്ള പ്രചോദനം എനിക്ക് വളരെ കൂടുതലാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. ഈ മെൽത്തോ എന്ന് പറഞ്ഞാൽ സുറിയാനി വാക്കിൻ്റെ അർത്ഥം വചനമെന്നാണ്. വചനത്തിൻ്റെ പൂർണ്ണതയിൽ അതിൻ്റെ വിജ്ഞാനം മുഴുവൻ ദൈവീകമാണ്. അത് ദൈവീകമായ ജ്ഞാനം നിറഞ്ഞ് സുരക്ഷിതരായി അതിൻ്റെ കോട്ടയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് നല്ലത് ചെയ് നന്മ ചെയ്യുവാൻ തക്കവണ്ണം നമ്മളെല്ലാവരെയും പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നമ്മുടെ പ്രിയപ്പെട്ട ഗായസംഘങ്ങളെ ഞാൻ അനുമോദിക്കുന്നു. നല്ല മാധുര്യമേറിയ ഗാനങ്ങൾ പാടുന്നവർ, അവരെയും സന്തോഷത്തോടു കൂടെ കണ്ടുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ ഹെൽത്തോ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.